കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
പ്രകൃതിയോടൊപ്പം ജീവിക്കാനെന്ന സന്ദേശവുമായി കുരുന്നുകൾ വരയിൽ വർണ്ണം ചാലിച്ചു. തിരൂർ വൈ എം സി എയാണ് തിരൂർ ജി എം യു പി സ്കൂളിൽ അഖില കേരള ബാലചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മത്സരത്തിൽ സെന്റർ തലത്തിലും സംസ്ഥാന തലത്തിലും സമ്മാനങ്ങളുണ്ട്. സംസ്ഥാന തലത്തിൽ ഏഴായിരം, അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളുണ്ട്. മനോജ് ജോസ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ വൈ എം സി A president S ദാനം അധ്യക്ഷനായി. Secretary M I Jacob, Jolly Kakkassery, T V Rijil, Kanaka Jain, Benjamin, doctor Libi Manoj, Anto dine, Jose Mathew, Sunil Kumar, Biju, Sunitha എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.